വളരെ അപകടകാരികളായ മനുഷ്യരാണ് കുറുവാ സംഘത്തിലുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കുറുവാ സംഘങ്ങളും അവരുടെ മോഷണ ശ്രമങ്ങളും. ആലപ്പുഴയിലെ മോഷണ കേസിൽ പ്രതികളായ കുറുവാ സംഘത്തെ തേടി എറണാകുളത്തെത്തിയ പോലീസിനെ കുറുവാ സംഘം ആക്രമിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. കൈവിലങ്ങോടെ നഗ്നനായി കുറ്റിക്കാട്ടിലൊളിച്ച കുറുവാ സംഘാംഗത്തെ മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് പോലീസ് കണ്ടെത്തിയതും. ഈ സാഹചര്യത്തിൽ എല്ലാവരും തിരയുന്ന ഒരു ചോദ്യമാണ്, യഥാർത്ഥത്തിൽ ആരാണ് കുറുവ? ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘമെന്നർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവാ സംഘമെന്ന പേര് ഇക്കൂട്ടർക്ക് നൽകിയത്. ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘമെന്നർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവാ സംഘമെന്ന പേര് ഇക്കൂട്ടർക്ക് നൽകിയത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത് റാംജി നഗറാണ് പണ്ട് തിരുട്ടു ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവാ സംഘമെന്ന് വിളിച്ചു. എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം ഈ സംഘത്തിൽ ഉൾപ്പെടുന്നു. ഇവർ ഏതിരുട്ടിലും ഒളിച്ചിരിക്കും. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ചിലപ്പോൾ ജീവനെടുക്കും. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളാണ് കുറുവാ സംഘം. അതുകൊണ്ട് തന്നെയാണ് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾക്കിടയിൽ ഭീതി ഉണ്ടാവുന്നതും. അർദ്ധനഗ്നനായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചെത്തുന്ന സംഘം മലയാളിക്ക് എന്നും പേടി സ്വപ്നമാണ്. ഒന്നോ രണ്ടോ പേരല്ല, നൂറോളം പേരുള്ള കവർച്ചക്കാരുടെ വലിയ കൂട്ടമാണ് ഇവരുടേത്. എന്നിരുന്നാലും ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് 3 പേർ ഒരുമിച്ചായിരിക്കും. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ഇവരുടെ സംഘത്തിലുണ്ട്. മോഷണം കുലത്തൊഴിലായാണ് ഇവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കതൊരു തെറ്റല്ല. മോഷണത്തിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ പല പദ്ധതികളും ആസൂത്രണം ചെയ്തിരുന്നു. വീടുകൾ ഉൾപ്പെടെ ഇവർക്കായി കൊടുത്തിട്ടും കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചില്ല. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ ശക്തരാക്കുന്നത്. പകല് ആക്രി പെറുക്കാനും തുണി വിൽക്കാനുമൊക്കെയായി ചെറിയ ജോലികൾ ചെയ്ത് ഇവർ നടക്കും. ഈ സമയം മോഷ്ടിക്കേണ്ട വീടുകൾ നിരീക്ഷിച്ച് കണ്ടെത്തി വെക്കും. ശേഷം രാത്രിയാണ് മോഷണം നടത്തുക. എത്ര ഇരുട്ടായാലും ഇവർക്കതൊരു പ്രശ്നമേയല്ല. മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികൾ ഇവർ സൂക്ഷിക്കുന്നുണ്ട്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടിവെച്ച് ഒരു നിക്കറിടും.
പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരം മുഴുവൻ എണ്ണയും പിന്നെ കരിയും തേക്കും. ഇതിനെല്ലാം പുറമെ കമ്പും വടിയും വാളുമടക്കമുള്ള ആയുധങ്ങളും കരുതിയിട്ടുണ്ടാവും. മോഷണ ശ്രമത്തിനിടെ പിടിക്കുമെന്നുറപ്പായാൽ ആക്രമണം ഉറപ്പാണ്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും ഇക്കൂട്ടർക്ക് മടിയില്ല. തമിഴ്നാടൻ തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത്. വീടിന്റെ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇവർ മോഷണത്തിന് നീക്കം നടത്തുന്നത്. താരതമ്യേന ഉറപ്പു കുറഞ്ഞ വാതിലുകളാവും അടുക്കള ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് തകർക്കാൻ എളുപ്പം കഴിയുന്നതിനാലാണ് ഈ ഭാഗം തിരഞ്ഞെടുക്കുന്നതെന്നും പോലീസ് പറയുന്നു. മറ്റൊരു വഴി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കിയോ ടാപ്പ് തുറന്നുവിട്ടോ വീട്ടുകാരെ പുറത്തേക്കിറക്കുന്നതാണ്. അങ്ങനെ പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തും. ചിലപ്പോൾ ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തിയും സ്വർണവും പണവും ഇവര് കൈക്കലാക്കാറുണ്ട്. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കാൻ പ്രത്യേക കത്രികയും ഇവരുടെ പക്കലുണ്ട്. കുറുവാ സംഘത്തിൽപ്പെട്ട 3 പേരെ 2021-ൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുറുവാ സംഘത്തിൽപ്പെട്ട 3 പേരെ 2021-ൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2010-ൽ മലപ്പുറത്തു നിന്നും 3 പേരടങ്ങുന്ന സംഘത്തെയും 2008-ൽ പാലക്കാട് നിന്നും 10 അംഗ സംഘത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ശേഷം ജാമ്യത്തിൽ വിട്ട ഇവരെ പിന്നീട് പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. കവർച്ചയ്ക്ക് ശേഷം തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ താമസിക്കുന്നതാണ് ഇവരുടെ രീതി. ആലപ്പുഴയുടെ വടക്കൻ മേഖലകളിൽ രണ്ടാഴ്ചയോളമായി മുഖംമൂടി സംഘം വിലസുകയാണ്. 10-ലേറെ വീടുകളിൽ കള്ളൻ കയറി. രണ്ടാഴ്ചക്കിടെ മണ്ണഞ്ചേരിയിലെ 4 വീടുകളിലാണ് മോഷണം നടന്നത്. കായംകുളത്തും കരിയിലക്കുളങ്ങരയിലും കുറുവാ സംഘത്തിൻ്റെതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മാത്രം കയറിയത് 3 വീടുകളിലാണ്. കോമളപുരം നായിക്കാംവെളി അജയകുമാറിന്റെ അയൽവാസി മരിച്ചതിനെ തുടർന്ന് ഈ ഭാഗത്ത് രാത്രി നാട്ടുകാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും മോഷ്ടാക്കൾ കയറി. മണ്ണഞ്ചേരിയിലെ 2 വീടുകളിൽ അടുക്കളവാതിൽ തകർത്ത് അകത്തു കടന്ന സംഘം ഉറങ്ങുകയായിരുന്ന വീട്ടമ്മമാരുടെ താലിമാലകൾ കവർന്നു. ഒരാളുടെ 3.5 പവൻ സ്വർണമാണ് നഷ്ടമായത്. ഒരാളുടെ മാല മുക്കുപണ്ടമായിരുന്നതിനാൽ വലിയ നഷ്ടം ഒഴിവായി. 2 വീടുകളിൽ മോഷണശ്രമവും നടന്നു. ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അടുത്തടുത്ത പ്രദേശങ്ങളിലായിരുന്നു മോഷ്ടാക്കളുടെ വിളയാട്ടം. പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും സൂചനകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
മോഷ്ടാക്കളുടെ നിരവധി CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ആലപ്പുഴ DYSP MR മധുബാബുവിന്റെ നേതൃത്വത്തിൽ 7 അംഗ സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സംഘടനകളുടെയും എല്ലാം സഹായത്തോടെ പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. അടുക്കളവാതിൽ പൊളിച്ച് അകത്തു കടക്കൽ, വസ്ത്രധാരണം, സ്ത്രീകളുടെ മാത്രം മാല പൊട്ടിക്കൽ തുടങ്ങിയ മോഷണ രീതികളിലൂടെ ഇത് കുറുവാ സംഘമാണെന്ന് തോന്നുമെങ്കിലും ആലപ്പുഴയിലേത് കുറുവാ സംഘത്തെ അനുകരിക്കുന്ന പ്രാദേശിക കള്ളന്മാരാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. നാട്ടുകാർക്ക് പോലും സംശയമുണ്ടാക്കുന്ന വഴികളുള്ള ഉൾപ്രദേശം കവർച്ചയ്ക്ക് തിരഞ്ഞെടുത്തതാണ് സംശയത്തിനുള്ള പ്രധാന കാരണം. പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ പെട്ടെന്ന് എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തമിഴ്നാട്ടുകാരാണെങ്കിലും കേരള തമിഴ്നാട് അതിർത്തിയും കമ്പം, ബോഡിനായ്ക്കനൂർ, കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളൊക്കെ ഇവരുടെ താവളങ്ങളാണ്. ആദ്യം പാലക്കാടും പിന്നെ കോഴിക്കോടുമായി കേരളത്തിൽ പലയിടത്തും നേരത്തെയും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട്. സാമ്പത്തിക വ്യത്യാസമില്ലാതെ സ്ത്രീകൾ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് കൊണ്ടാണ് കേരളം ഇവർ തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഭയം വേണ്ട, ജാഗ്രത മതിയെന്നാണ് പോലീസ് നൽകുന്ന നിർദ്ദേശം. രാത്രിയിൽ അടുക്കളവാതിൽ അടച്ചെന്നും ഉറപ്പാക്കണം. അസമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ശബ്ദം കേട്ടാൽ തനിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. ഈ വിവരം പോലീസിനെ അറിയിക്കണം. വീടിന്റെ പരിസരങ്ങളിൽ വേണ്ടത്ര വെളിച്ചമുണ്ടെന്നും ഉറപ്പാക്കണം എന്നിങ്ങനെയുള്ള മുന്നറിയിപ്പുകളും പോലീസ് മുന്നോട്ട് വയ്ക്കുന്നു.